DCB മീഡിയയിലേക്ക് സ്വാഗതം. രാജ്യത്തെ സ്ത്രീകൾക്ക് APL, BPL എന്ന വ്യത്യാസമില്ലാതെ കേന്ദ്ര സർക്കാർ നൽകുന്ന ധനസഹായ പദ്ധതിയുടെ വിവരങ്ങളാണ് നിങ്ങളുമായി ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗൻവാടി വഴി നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിക്കുവാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനും സാധിക്കും. 1000-ഉം 2000-ഉം വീതവുമുള്ള ഗഡുക്കളായി 5000 രൂപ മുതൽ 11,000 രൂപ വരെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകുന്ന പദ്ധതിയാണിത്. തിരിച്ചു നൽകേണ്ടതില്ലാത്ത ഈ കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഇത്തരം ഇൻഫോർമേഷൻസുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ അല്ലാത്ത സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പദ്ധതി വഴി നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് 5000 രൂപ നൽകി വന്നിരുന്നത് ഇപ്പോൾ 6000 രൂപ കൂടി ചേർത്ത് മൊത്തം 11,000 രൂപ വരെ ലഭിക്കാവുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. 2023 ഏപ്രിൽ മുതലാണ് 5000 രൂപ നൽകിയിരുന്ന പദ്ധതിയിലൂടെ 6000 രൂപ കൂടി നൽകുവാൻ തുടങ്ങിയത്. APL എന്നോ BPL എന്നോ വ്യത്യാസമില്ലാതെ അംഗനവാടി വഴി അപേക്ഷിക്കുന്നവരുടെ ബാങ്ക് അക്കൗണ്ടിലോ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലോ തുകയെത്തും. 18 വയസ്സ് കഴിഞ്ഞവരായിരിക്കണം. Aadhaar card copy, ration card, bank account passbook എന്നിവ അംഗൻവാടിയിൽ കാണിക്കണം. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക, അക്കാലയളവിലുള്ള അവരുടെ തൊഴിൽ നഷ്ടത്തിന് ആശ്വാസമാവുക എന്നീ പ്രാഥമിക ലക്ഷ്യങ്ങളോടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന അഥവാ PMMVY. സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ധനസഹായം നൽകുന്നതിനോടൊപ്പം അവരുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനും ചികിത്സാ ചിലവ് സംബന്ധിച്ച സാമ്പത്തിക ബുദ്ധിമുട്ട് ലഘൂകരിക്കുവാനും ഈ പദ്ധതിയിൽ സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നു. ആദ്യത്തെ പ്രസവത്തിന് ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി 3 ഗഡുക്കളായാണ് തുക അക്കൗണ്ടിലേക്ക് എത്തുന്നത്. 2 ഗഡുക്കൾ പ്രസവത്തിന് മുൻപും ഒരു ഗഡു പ്രസവശേഷവും. ഗർഭിണിയായി അംഗൻവാടിയിൽ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ പ്രാരംഭ ഗഡുവായി 1000 രൂപ ലഭിക്കും. രണ്ടാം ഗഡുവായി 2000 രൂപ ഗർഭത്തിന്റെ 6-ാം മാസത്തിൽ ചുരുങ്ങിയത് ഒരു പ്രാവശ്യത്തെയെങ്കിലും ഗർഭകാല പരിശോധനയ്ക്ക് ശേഷമാണ് നൽകുക. പ്രസവശേഷം, അതായത് കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്തതിനു ശേഷം മൂന്നാമത്തെയും അവസാനത്തെയും ഗഡുവായി 2000 രൂപ ലഭിക്കും. കേന്ദ്ര സർക്കാർ ജീവനക്കാർ, പൊതുമേഖലാ സംസ്ഥാന ജീവനക്കാർ ആയിട്ടുള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്കായിട്ടാണ് PMMVY ആനുകൂല്യങ്ങൾ ലഭ്യമാവുക. പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി 6000 രൂപ നൽകുന്ന സ്കീമും സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ ജീവനക്കാർ, സമാനമായ മറ്റ് പ്രസവ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ എന്നിവർ ഒഴികെയുള്ള എല്ലാവർക്കും 6000 രൂപ ലഭിക്കുന്ന പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഈ പദ്ധതി പ്രകാരം രണ്ടാമത് പ്രസവത്തിൽ പെൺകുഞ്ഞ് ജനിച്ചാൽ അമ്മയ്ക്ക് 6000 രൂപ ലഭിക്കും. ആൺകുട്ടി ജനിച്ചാൽ ഈ സഹായം ലഭിക്കില്ല. കേരളം ഉൾപ്പെടെ 11 സംസ്ഥാനങ്ങളിൽ പെൺകുട്ടികളുടെ ജനനനിരക്ക് കുറയുന്നത് കണക്കിലെടുത്താണ് കേന്ദ്ര സർക്കാർ ഇത് നടപ്പിലാക്കുന്നത്.
ഈ രണ്ട് ആനുകൂല്യങ്ങൾക്കുമായി അംഗൻവാടിയിൽ നിശ്ചിത അപേക്ഷാ ഫോമിനൊപ്പം ആധാർ കാർഡ് പകർപ്പ്, ബാങ്ക് പാസ്ബുക്ക് വിവരങ്ങൾ, റേഷൻ കാർഡ് വിവരങ്ങൾ എന്നിവ നൽകി രജിസ്റ്റർ ചെയ്യണം. പുറമെ pmmvy.nic.in എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. നേരിട്ടോ അക്ഷയയിലോ ഇത് ചെയ്യാം. ശ്രദ്ധിക്കേണ്ടത്, ആദ്യ പ്രസവത്തിൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും 5000 രൂപ ലഭിക്കും. എന്നാൽ രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടി ജനിച്ചാൽ മാത്രമേ ഈ 6000 രൂപ ലഭിക്കുകയുള്ളൂ. ആദ്യ പ്രസവത്തിൽ ആൺകുട്ടിയും രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടിയുമാണെങ്കിൽ 5000-വും 6000-വുമായി മൊത്തം 11,000 രൂപ ഈ പദ്ധതി വഴി ലഭിക്കുന്നതാണ്. രണ്ട് പ്രസവത്തിലും പെൺകുട്ടികളാണ് ഉണ്ടാകുന്നതെങ്കിലും 11,000 രൂപ തന്നെ ലഭിക്കും. എന്നാൽ രണ്ട് പ്രസവത്തിലും ആൺകുട്ടികളാണ് ഉണ്ടാകുന്നതെങ്കിൽ ആദ്യത്തെ കുട്ടിക്കുള്ള 5000 രൂപ മാത്രമാണ് ലഭിക്കുക. സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തുന്ന ഈ പദ്ധതിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക.